ഹലോ, ഓശാന ഞായറാഴ്ച കുർബാന കഴിഞ്ഞിട്ടുള്ള വരവാണ് കേട്ടോ. അവനവൻ തയ്ച്ച ഡ്രസ്സ് ഇട്ടുകൊണ്ടൊരു ഫോട്ടോയും വീഡിയോ എടുക്കണമെന്ന് ആരാണ് ആഗ്രഹിക്കാത്തത്? ടിഷ്യൂ ഓർഗൻസയിൽ 6 പാനൽ വരുന്നൊരു സ്ലിറ്റ്ലെസ് കുർത്തിയാണിത്. ടിഷ്യൂ ഓർഗൻസ ആയതുകൊണ്ട് തന്നെ നല്ല ഗ്ലേസിംഗ് ആണ് കേട്ടോ. ചെറിയൊരു സിൽവർ കട്ട് ബീഡ്സിന്റെ വർക്കും ഇതിലുണ്ട്. 3.5 മീറ്റേഴ്സ് ആണ് കുർത്തിക്ക് എടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് വിത്ത് വീനക്കാണ്. ഷോളിന് 2.5 മീറ്റേഴ്സും. ബാലൻസ് പീസ് കൊണ്ട് ടോപ്പ് പാർട്ടിന്റെ ഫാബ്രിക് കൊണ്ട് ഒരു ഹെയർ ബോയും ചെയ്തു. കുറച്ച് ഫോട്ടോസും. ഈ ഉടുപ്പ് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വീഡിയോസിലെ ഷോർട്സിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹേസലിന് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഡ്രസ്സാണ്. കോട്ടണിൽ അജ്രക് പ്രിൻ്റ് വരുന്നത്. 3 ലെയേഴ്സിലായിട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഫുൾ ലെങ്ത്തിലുള്ള ഇൻവിസിബിൾ സിബാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ചസ് എല്ലാം ഉള്ളിൽ വരുന്ന രീതിയിൽ. പിന്നെ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ബാക്കിലൊരു ബോ കൂടെ കൊടുത്തിട്ടുണ്ട് ബാക്ക് നെക്കിലായിട്ട്. ഫ്രണ്ട് നെക്കിൽ നമ്മളൊരു ലേസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് കൃഷി കാണാം അല്ലേ. ഇത് അമ്മച്ചിയാണ്, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. ചീര പറിക്കുകയാണ്. ഇത് ഹേസലും ഹൻസലും പയറ് പറിക്കുകയാണ്. എനിക്ക് കൃഷി കുറച്ച് ഇഷ്ടമുള്ള ആളാണ്. അപ്പം കുറച്ച് പയറ്, കോവൽ, വെണ്ട, ചീര, കുമ്പളം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നട്ടിട്ടുണ്ട്. ഇതിൽ നമുക്കിപ്പോൾ കായ്ച്ച് കിടപ്പുണ്ട്. ഒരുപാട് ഇപ്പോൾ പയറുണ്ട്. ഗ്രോ ബാഗിലും ചെറിയൊരു ബാത്ത് ടബിലൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട്. മീറ്റർ പയറുണ്ട്, ചെറിയ പയറുണ്ട്, നീല കളറിലെ പയറുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് കായ്ച്ച് നിൽപ്പുണ്ട്. കുറേശ്ശെയായിട്ടാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പച്ചക്കറി നട്ട് അതൊന്ന് കാണാൻ, നമ്മളത് പച്ചക്കറി ഇപ്പം കറി വെച്ചില്ലെങ്കിൽ പോലും ഇതൊക്കെ ഒന്ന് കായ്ച്ച് കിടക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ. അതിന് വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കിയതാണ്. പിന്നെ പിള്ളേർക്കാണെങ്കിലും ഇതൊക്കെ കാണുമ്പം ഒരു സന്തോഷമാണ്. നമ്മുടെ കൂടെ കൂടും, ഇതുപോലെ കായ്ച്ച് കിടക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോഴത്തേ അവർക്ക് സന്തോഷം. ഇത് ഞാൻ ഒരു റോസ ചെടി വാങ്ങിച്ചതാണ്. നിറച്ച് പൂവായിട്ടുണ്ട്. അതിലും ഇത് കണ്ടോ ഒരു കീടം, അതിലും കീടം വരുന്നുണ്ട്. എനിക്ക് പണ്ട് തൊട്ടേ മുല്ല, റോസ് ഈ രണ്ട് ചെടികളോട് ഭയങ്കര ക്രൈസാണ്. അതുപോലെ പച്ചക്കറികൾ അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇനി ഞാൻ നിങ്ങളെ നേരെ പറമ്പിലേക്ക് കൊണ്ടുപോകാം. അവിടെ ഞങ്ങൾക്കൊരു പറമ്പുണ്ട്. അവിടെ ഇവിടുന്ന് കുറച്ച് മാങ്ങ പറിക്കണം. സൗദി പോകുന്നതിന് മുന്നേ കുറച്ച് കപ്പ, ഇഞ്ചി, മാങ്ങ ഇതൊക്കെ തന്നുവിടാനായിട്ട് പറിക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. ഇത് വല്യപ്പച്ചനാണ് ഹസ്ബൻഡ്. പിന്നെ ഇത് എൻ്റെ കസിനാണ്, UK-ന്ന് വന്നേക്കുവാണ്. അപ്പം അവനും കൂടി മാങ്ങ പറിക്കാനായിട്ട്. ഹൻസലുണ്ട്, ഹേസലുണ്ട്, അമ്മച്ചിയുണ്ട്, ഹസ്ബൻഡ്, വല്യപ്പച്ചൻ, ഞാൻ. കൃഷി കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഹൻസലിൻ്റെ കാര്യം പറഞ്ഞാൽ ഹൻസലിന് എല്ലാത്തിലും ഇടപെടണം. ഹൻസൽ താണ്ട വെട്ടുകത്തിയും കൊണ്ടാണ് വെട്ടുകത്തി കൊടുക്കാൻ വേണ്ടി വന്നേക്കുക. എല്ലാ കാര്യത്തിലും ഓടിപ്പാഞ്ഞ് നടക്കണം അവന്. ഇനി കപ്പ പറിക്കലാണ്. വല്യപ്പച്ചൻ കപ്പ പറിക്കുന്നുണ്ട്. അതുപോലെ ഹൻസലും ഹേസലൊക്കെ ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. കപ്പ പറിച്ച് വെട്ടിക്കൊണ്ടിരിക്കുന്നു. മുമ്പ് പയറ് പറിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ. ഇന്ന് പറിച്ച പയറാണ്. നല്ല ഫ്രഷ് സാധനം കണ്ടാ. നമ്മുടെ വീട്ടിലെന്തെങ്കിലും കൃഷി ചെയ്ത് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വർണ്ണനാതീതമാണ്.
കുറേ നാളത്തെ ആഗ്രഹമാണ് ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കണമെന്ന്. വീട്ടിലൊരു ബുള്ളറ്റുണ്ട്. എന്തായാലും ഹസ്ബൻഡ് വന്ന സ്ഥിതിക്ക് ഞാൻ അതൊന്ന് എടുത്ത് ഒരു വിധത്തിൽ പഠിച്ചെടുത്തു. അതിൻ്റെ ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ കൂടെ ഞാൻ ആഡ് ചെയ്യണം കേട്ടോ. ഈസ്റ്റർ ദിനം രാത്രി ആയതുകൊണ്ട് തന്നെ കുറച്ച് പൂത്തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പടക്കങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവാക്കാറുണ്ട്. പൂത്തിരി അല്ലെങ്കിൽ മറ്റേ മത്താപ്പൂ ചക്രം ഒക്കെ മാത്രമേ മേടിക്കാറുള്ളൂ. അതൊക്കെ കുട്ടികൾ ഉള്ളത് കൊണ്ട് അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം മേടിച്ച് നമ്മളൊന്ന് കത്തിച്ച് കൊടുക്കുവാണ് കേട്ടോ. വല്ലപ്പോഴും കിട്ടുന്ന ഇതുപോലെ സിറ്റുവേഷൻസ് കുട്ടികളുള്ളപ്പം നമുക്ക് അവരുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ പൂത്തിരിയൊക്കെ മേടിച്ച് കുറച്ചൊക്കെ സമയം സ്പെൻഡ് ചെയ്യുമ്പം നമുക്കും ഒരു സന്തോഷം. യൂട്യൂബിൽ ഞാനങ്ങനെ വ്ളോഗ്സ് ചെയ്യാറില്ല, എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം ഇത്തരം വീഡിയോസ് ഒരു ചെറിയൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ക്ലബ് ചെയ്ത് ഇടുന്നുള്ളതേ ഉള്ളൂ. ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. ഇനിയും തുടർന്നും ഇത്തരം വീഡിയോസ് ആഡ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കൂടെ രേഖപ്പെടുത്തണം കേട്ടോ. Then നമ്മുടെ ഈസ്റ്റർ ദിനം കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ സൗദിക്ക് പോകാൻ പോവാണ്. അതിന് മുന്നോടിയായിട്ട് Zudio വരെ ഒന്ന് പോകണമായിരുന്നു, കുറച്ച് ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഡെയിലി വിയേഴ്സായിട്ടും അതുപോലെ കുട്ടികളുടെ കുറച്ച് ഡ്രസ്സുകളും എടുക്കണമായിരുന്നു. സുഡിയോയുടെ കാര്യം അറിയാമല്ലോ, നമ്മൾക്കൊന്ന് ഡ്രസ്സ് സെറ്റായി വരാൻ തന്നെ കുറേ സമയമെടുക്കും. അതിനുശേഷം താണ്ടിയുടെ നീണ്ട ക്യൂ ആണ്. ഒറ്റയാൾ മാത്രമേ ബില്ലിംഗ് സെക്ഷനിൽ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് വീട്ടിൽ വന്നു. ഹേസലിന് ചെരുപ്പ് മേടിക്കണം, ഹൻസലിനെയും കൊണ്ടുപോകണം, അതുപോലെ കുറച്ച് സാധനങ്ങളൂടെ മേടിക്കാനുണ്ട്. ഈ ഡ്രസ്സ് ഓർമ്മയുണ്ടോ? ഈ വീഡിയോയുടെ ആദ്യം ഞാൻ കാണിച്ചിരുന്നു. കോട്ടൻ്റെ നമ്മൾ ചെയ്തിട്ടുള്ള 3 ലെയറായിട്ട് വരുന്ന ഫ്രോക്കാണ്. സിമ്പിളായിരുന്നു, പക്ഷേ ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ instagram പേജിൽ ഈ ഒരു ഡ്രസ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഡ്രസ്സ് ഇട്ട ശേഷം ഹേസലിന് വീഡിയോ എടുക്കണം, പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നതാണ്. ഹേസൽ ഞാൻ തയ്ക്കുന്ന ഡ്രസ്സ് ഇഷ്ടമാണ്. കോട്ടൻ്റെ ഡ്രസ്സും കൂടെ ആയിട്ട് നല്ല കംഫർട്ടബിളാണ്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ ശേഷം അവൾ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെയാണ് എന്നോട് പറയുന്നത്. പിന്നെ ഏതൊക്കെയോ പാട്ടും ഇനിയൊരു കറക്കമൊക്കെ ഉണ്ട്, ഡ്രസ്സൊക്കെ പിടിച്ച് ഇങ്ങനൊരു കറക്കമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മളെടുത്തു, വീഡിയോസ് instagram പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Then നമ്മൾ നേരെ അങ്കമാലിയിലേക്ക് വിട്ടു. സൗദി കൊണ്ടുപോകാനുള്ള പെട്ടികൾ രണ്ടെണ്ണം വാങ്ങിക്കണം, അതുപോലെ ഷൂ, ചെരുപ്പുകൾ ഒക്കെ മേടിക്കണം. അവിടെ ചെന്നപ്പോഴും ഈ സെയിം കറക്കം തന്നെ. അങ്ങനെ പെട്ടിയൊക്കെ മേടിച്ച് പാക്ക് ചെയ്ത് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് സൗദിയിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ 4 പേരും കൂടെ. സൗദിയിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഹസ്ബൻഡ് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. വെക്കേഷനായിട്ട് പോകുന്നതാണ്. ഇതാണ് ലാൻഡിങ് വ്യൂ. ഇനി കുറച്ച് നാൾ സൗദിയിൽ, ഇനിയുള്ള വീഡിയോസിൽ സൗദി വിശേഷങ്ങളും കാണിക്കാം. ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ആദ്യമായിട്ട് ചെയ്യുന്ന ഇങ്ങനത്തെ ഒരു വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും, അതൊക്കെ നിങ്ങളൊന്ന് വിട്ട് കളഞ്ഞേക്കണം കേട്ടോ. Then video കണ്ട എല്ലാവർക്കും thank you.
അമ്മയുടെ തള്ളിട്ടക്കണ്ണ. അമ്മയുടെ തള്ളിട്ടക്കണ്ണ.